ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രതീഷ് കല്യാണെടുത്തും പ്രകാശിനോടും പറയുന്നുണ്ട്, നോക്ക് കിരൺ സാറിനെ ഇനി നിങ്ങൾ അമ്മയുടെ പേര് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കരുത്. കിരൺ സാർ ഒത്തിരി കഷ്ടപ്പെട്ട് ഒരുപാട് സ്ഥലത്ത് പോകുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ജീവൻ പോലും നോക്കാതെ. അതുകൊണ്ട് എന്തായാലും ഇനി കല്യാണി അമ്മയുടെ പേരിൽ കിരൺ സാറിനെ അലിഞ്ഞു തിരിഞ്ഞാൻ വേണ്ടി സമ്മതിക്കരുത്. കിരൺ സാറിന് ഇപ്പൊ തന്നെ ആകെ ക്ഷീണമായി. കല്യാണിയുടെ കരച്ച് സങ്കടം കണ്ട കിരൺ സാറിന് ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഇനിയെങ്കിലും നിങ്ങൾ കിരൺ സാറിനെ ഒന്ന് വെറുതെ വിടണം എന്നൊക്കെ കല്യാണിയടുത്ത് രതീഷ് പറയുമ്പോഴേക്കും കല്യാണി പ്രകാശിനോട് തീരുമാനം എടുക്കുകയാണ്. ഇനി കിരണിനെ നമ്മുടെ ഗംഗപ്രസാദിന്റെ പേരിൽ ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു തീരുമാനം രണ്ടുപേരും കൂടെ എടുക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ജയിലിലാണ് കാണിക്കുന്നത്. ജയിലിലാണെന്നുണ്ടെങ്കിൽ മനോഹർ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. മനോഹറിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ കേട്ടോ. അപ്പൊ രാഹുലിന്റെ അടുത്ത് വേറൊരു ജയിൽ പുള്ളി ചോദിക്കണ്ടേ, അല്ല നിങ്ങളെപ്പോഴും ആ മനോഹറിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, മോള് പറഞ്ഞ പോലെ തന്നെ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ അയാൾ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണത്? അതേടോ, എന്റെ മോൾക്ക് സന്തോഷം കൊടുക്കുന്നൊരു വാർത്തയായിരിക്കും ആ ഒരു വാർത്ത. ഇവ മരിച്ചു എന്ന് പറഞ്ഞാൽ എന്റെ മോൾക്ക് ഭയങ്കര സന്തോഷമാവും. എന്റെ മോള് സന്തോഷിക്കണത് എനിക്ക് കാണണം. ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും അവളുടെ സന്തോഷം എനിക്കറിയാൻ സാധിക്കും. ഞാനെങ്ങാനും പരോളിന് പുറത്തു പോവാണെങ്കിൽ എനിക്ക് എന്റെ മോളുടെയും ഭാര്യയുടെയും കൊച്ചുമകളുടെയും കൂടെ കുറച്ച് ദിവസം, രണ്ട് ദിവസം രണ്ട് ദിവസം അവരുടെ കൂടെ ജീവിക്കണം. അതിനെ ദേ ഇവൻ മരിക്കണം. ഇവൻ മരിച്ചാൽ എന്റെ മോൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. കിരണും എന്റെ മോനും മോളും ഒന്നാവുള്ളൂ. അതിനുവേണ്ടി ഇവനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയണം. വെറുതെ ശിക്ഷ കൂട്ടൻ വാങ്ങി കൂട്ടണ്ട കേട്ടോ എന്നൊക്കെ ആ ജയിൽ പുള്ളി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. പക്ഷെ രാഹുൽ കയ്യിലൊരു വലിയൊരു വെട്ടുകത്തി കേട്ടോ, അതുമായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഗംഗ മനോഹറിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാട്ടോ. പെട്ടെന്ന് നോക്കുമ്പോഴേക്കും ഒരു അവസരം കിട്ടാണ്. കാരണം അടുത്ത് മനോഹറിന്റെ അടുത്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് മനസ്സിലാക്കുമ്പോ തന്നെ രാഹുൽ കയ്യിലുള്ള ആയുധം ഉപയോഗിച്ച് മനോഹറിന്റെ തലയിൽ വലിയൊരു വലിയൊരു പരിക്ക് തന്നെ സംഭവിക്കുന്നുണ്ട് മനോഹറിന്. മനോഹർ അവിടെ തല കുത്തി അങ്ങനെ വീടാണ്. പോലീസുകാരും വാർഡനൊക്കെ ഓടി വരുന്നുണ്ട്. രാഹുലിനെ പിടിച്ച് ജയിലിലേക്ക് ഇടാണ്. ശേഷം മനോഹറിന്റെ ബോധം അപ്പൊ തന്നെ നഷ്ടപ്പെടാണ്. മനോഹറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാണ്, ഓപ്പറേഷൻ ചെയ്യാട്ടോ. അതേസമയം രാഹുൽ ഈ ചെയ്ത കാര്യം സരയു അറിയുന്നുണ്ട് കേട്ടോ. സരയുവിന് ഭയങ്കര സന്തോഷമാവാണ്. സരയു അപ്പോൾ തന്നെ താരയെടുത്ത് ഈ കാര്യം പറയുന്നുണ്ട്. അതേ അമ്മ, ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ എന്ന് പറയുമ്പോ എന്താ എന്ന് ചോദിക്കാണ് താര. അതെ, വേറൊന്നല്ല, എന്റെ അച്ഛനെ പറഞ്ഞ പണി പാലിച്ചു. എന്ത് എന്ന് ചോദിക്കുമ്പോഴേക്കും മനോഹറിനെ ഇല്ലാതാക്കണമെന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞായിരുന്നല്ലോ. അവർ ഒരേ ജയിലിലാണ്, ഒരേ സ്ഥലത്താണ്, പണിക്കൊക്കെ പുറത്ത് ഒരുപാട് പ്രാവശ്യം പോണതല്ലേ. അപ്പൊ അവസരം കിട്ടുമ്പോ അവനെ ഇല്ലാതാക്കണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു. അച്ഛൻ അതിനുള്ള അവസരം ഇതുവരെ കിട്ടിയില്ലായിരുന്നു. അതിന്റെ പേരിൽ അച്ഛനെ കുറ്റപ്പെടുത്തുകയും ചെയ്തായിരുന്നു. ദേ പക്ഷെ ഇപ്പതേ അച്ഛൻ സന്തോഷ വാർത്ത കേൾപ്പിച്ചിരിക്കുക. മനോഹറിന്റെ തലമണ്ടക്ക് തന്നെ അച്ഛൻ അടി കൊടുത്തു. അവനിപ്പോ ഹോസ്പിറ്റലിലാണ്, മരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ സന്തോഷ വാർത്തയെ എൻ്റെ വളർത്തമ്മയടുത്ത് കൂടി പറഞ്ഞിട്ട് വരാം, അമ്മക്കും ഭയങ്കര സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോളെ ഒന്ന് കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു നേരെ രൂപയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ ഷാരിനെ പോയി കാണാനായിട്ട് ഷാരി എടുത്തും പറയണ്ട, അമ്മേ അതില്ലേ എൻ്റെ അച്ഛൻ പറഞ്ഞ വാക്ക് പാലിച്ചു അമ്മേ. നീ എന്താ പറയണത്? എന്ത് വാക്ക് പാലിച്ച കാര്യോ പറയണത്? ജയിലിൽ കിടന്നിട്ട് അയാൾ എന്ത് വാക്ക് പാലിക്കാനാ? അമ്മക്ക് ഓർമ്മയില്ലേ മനോഹറിനെ ജയിലിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇല്ലാതാക്കണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ? ഉവ്വ്, അയാളത് ചെയ്തോ? ചെയ്തു അമ്മേ, ചെയ്തു. അച്ഛൻ മനോഹറിന്റെ തലക്കിട്ട് തന്നെ അടിച്ചു, മരണം വരെ സംഭവിക്കുന്ന ഹോസ്പിറ്റലിൽ അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും മോൾക്കിപ്പോ സമാധാനമായല്ലോ. അതെ, മനോഹറിനെ ഇല്ലാതാക്കണമെന്ന് കിരണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിരൺ അതോ ഏറ്റതുമാണ്. അവൻ പരോളിനെങ്ങാനും പുറത്തെടുക്കുമ്പോൾ കിരൺ അതിനുള്ള അവസരം ഉണ്ടാക്കി തരാന്ന് എന്നോട് പറഞ്ഞതാണ്. പക്ഷെ അച്ഛൻ ദേ എനിക്ക് ആ അവസരം ഉണ്ടാക്കി തന്നിരിക്കുക. അതിനു മുമ്പ് തന്നെ മനോഹർ ഐ സിയുലാണ്, ഭയങ്കര സീരിയസ് ആണെന്നൊക്കെയാ പറയണത്. പക്ഷെ അവന്റെ ജീവൻ എന്റെ കൈ കൊണ്ട് എടുക്കണോ, ഞാൻ അതിനെ വേണ്ടിയിട്ടാ പോണതെന്ന് പറയുമ്പോ വേണ്ട മോളെ, നീ അതിനു വേണ്ടി ഇപ്പൊ പോവണ്ട, പോണം, ഇതുപോലത്തെ ഒരു അവസരം ഇനി കിട്ടില്ല. ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് ഇതിനെ വേണ്ടിയിട്ടാണ്. അഥവാ ഇതിന്റെ പേരിലെങ്ങാനും ഞാൻ ജയിലിൽ പോവാണെങ്കിൽ എൻ്റെ മോളെ കല്യാണി കിരണിനെ ഏൽപ്പിക്കണം, കല്ലുമോന്റെ കൂടെ അവളും അവളും വളരട്ടെ. പിന്നെ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ അവൾക്ക്, അവൾക്ക് ഒരു കുഴപ്പമില്ല, അച്ഛനും അമ്മയില്ലെങ്കിലും നിങ്ങൾ സ്നേഹിക്കാൻ അറിയാവുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ അവൾ വളരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സരി അവിടെ നിന്ന് പോവാട്ടോ. ഷാരിക്ക് അത് കേൾക്കുമ്പോൾ വല്ലാത്ത പോലെ തോന്നുകയാണ്, ഈശ്വര ഇവള് പറഞ്ഞ പോലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവളുടെ ജീവിതം പിന്നെ ജയിലിലാകുമല്ലോ എന്ന് ഷാരി വിചാരിക്കുകയാണ്. ഷാരി കാര്യം അപ്പൊ തന്നെ കിരണിനോട് പറയുന്നുണ്ട്, മനോഹറിന് ഇങ്ങനെ ഒരു അപകടം പറ്റി ഹോസ്പിറ്റലിൽ കിടക്കാണ്, അവനെ കുറച്ച് ജീവൻ എന്തോ ബാക്കിയുണ്ട്, ആ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് സരയു പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കിരണിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ ഷാരി. അപ്പൊ എന്തായാലും സരയുവിന് അത് ചെയ്യാൻ, അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കിരണും കല്യാണിയും സമ്മതിക്കില്ല. കാരണം സരയുവിന്റെ ഇനിയുള്ള ജീവിതം ജയിലിൽ കിടക്കേണ്ടതല്ല, അവൾക്ക് സുഖമായിട്ട് ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് വേണ്ടി ജീവിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്ന കിരണും കല്യാണിയും എന്തായാലും അത് വേണ്ടെന്ന് സരയുവിനെ കൊണ്ടത് പിന്തിരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ സരയു മനോഹറിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ പോയതിന് ശേഷം സരയു അവിടെ നേഴ്സുമാരെയൊക്കെ ശ്രദ്ധിക്കുകയാണ്. അപ്പൊ ഒരു നേഴ്സ് നമ്മുടെ മനോഹറിന്റെ റൂമിൽ തന്നെ എപ്പോഴും ഇരിപ്പുണ്ട്. അപ്പൊ ആ നേഴ്സ് പോകുമ്പോൾ തന്നെ ആ നേഴ്സിന്റെ റൂമിൽ കയറിയിട്ട് അവരുടെ അത് രണ്ട് വസ്ത്രം, എന്താ നേഴ്സുമാരുടെ വസ്ത്രമാണ് റൂമാണ്, അവിടെ പോയിട്ട് ഒരു നേഴ്സിന്റെ വസ്ത്രം എടുത്ത് ധരിക്കുക കേട്ടോ സരയു. ശേഷം പാത്തും പമ്മിയും ഐസിനുള്ളിലേക്ക് മാസ്ക് ഒക്കെ വെച്ച് കയറാണ്. സരയുവിന്റെ കണ്ണ് കാണുമ്പോ തന്നെ മനോഹറിന് ഒരു സംശയം തോന്നുന്നുണ്ട്. മനോഹർ സരയുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താ എന്നെ നോക്കണത്, നിനക്കെന്നെ കണ്ട് പരിചയമുണ്ടോ എന്ന് ചോദിച്ചിട്ട് മുഖത്തെ മാസ്ക് അങ്ങ് മാറ്റിയാണ് നോക്കുമ്പോ സരയു ആട്ടോ. സരയു നീ എന്താ ഇവിടെ ചോദിക്കുമ്പോ നിന്നെ കൊല്ലാനായിട്ട് വന്നതാടാ ഞാൻ, എൻ്റെ അച്ഛൻ നിന്നെ പകുതി ആയുസോടെ വിട്ടെന്ന് ഞാൻ അറിഞ്ഞു, അപ്പൊ ബാക്കി ആയുസ് എനിക്ക് എടുക്കണമല്ലോ, അതിനു വേണ്ടി ഞാൻ വന്നതാണ് നിന്നെ കൊല്ലാനായിട്ട്. നിനക്കെന്നെ കൊല്ലണമെങ്കിൽ കൊന്നു സരയു, ഞാൻ ഒച്ചയോ ബഹളോ ഒന്നും എടുക്കില്ല, നീ കൊന്നോ എന്ന് പറയാണ്. അതേടാ ഞാൻ കൊല്ലാൻ പോവുക, നീ ഇപ്പൊ കാണിക്കണതൊക്കെ അഭിനയമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓ നീ നല്ലവനെ പോലെ അഭിനയിക്കാൻ നിനക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, നീ അഭിനയിക്കണം, നന്നായിട്ട് അഭിനയിക്കും. പക്ഷെ ഇത് നിന്റെ അവസാനത്തെ അഭിനയമാണ്, നീ മരിക്കാൻ പോവാടാ. നീ ഇത്രയും നാൾ പറ്റിച്ച പെൺ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിനെ വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ നിന്നെ ഇല്ലാതാക്കാൻ പോവാ. ഒരുപാട് വീട്ടുകാരുടെ ഒരുപാട് ബന്ധുക്കളുടെയൊക്കെ കണ്ണീരും അതുപോലെ തന്നെ വേദനയും നിന്റെ തലക്ക് മുകളിലുണ്ടടാ. അപ്പൊ അവർക്കൊക്കെ നമുക്കൊരു സന്തോഷ വാർത്ത കൊടുക്കണ്ടേ, നീ മരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് സരയു വേഗം തന്നെ മനോഹറിനെ ഇങ്ങനെ പിടിക്കുമ്പോ മനോഹർ പറഞ്ഞത് അതെ ഞാൻ മരിക്കേണ്ടവൻ തന്നെയാണ്, ഒരുപാട് പേരുടെ പ്രാക്കും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ സങ്കടമൊക്കെ എൻ്റെ തലക്ക് മുകളിലുണ്ട്, അതുകൊണ്ട് നീ എന്നെ കൊന്നോ സരയു എന്ന് മനോഹർ പറയുന്നുണ്ട്. സരയു അപ്പൊ തന്നെ മനോഹറിന്റെ കഴുത്ത് പിടിച്ചിങ്ങനെ നേരെ നിൽക്കുവാട്ടോ. മനോഹർ അങ്ങനെ ജീവൻ ഇങ്ങനെ പെടയണ ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. അങ്ങനെ മനോഹറിന്റെ കാര്യങ്ങളാണ് നമുക്ക് ഇനി വരുന്ന ആഴ്ച കാണാൻ പോണത്. അതുപോലെ തന്നെ ഗംഗപ്രസാദ് അമലും കൂടുതൽ അടുക്കുക കേട്ടോ. ഗംഗപ്രസാദ് അമലുടുത്ത് തന്റെ സ്നേഹം, പ്രണയം, അതായത് കള്ള പ്രണയം തുറന്നു പറയാണ്. അപ്പോൾ അമലും അത് വിശ്വസിച്ച് ഗംഗപ്രസാദിന് അയ്യോ ഇയാളെ സ്നേഹിക്കാൻ കാണാനും കൊള്ളാം, നാട്ടിലേക്കും പോകാം എന്നൊക്കെ വിചാരിച്ച് അമലു വേലുവിനെ മറന്ന് ഗംഗപ്രസാദിനെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് ആണെങ്കിൽ അമലുവിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ഒരു കുറച്ച് വിദ്യകളൊക്കെ പഠിക്കുകയാണ്. നമ്മുടെ അമ്പ് ദൂരത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് അമ്പെറിയേണ്ടതെന്നും അതുപോലെ തെറ്റാലി വെച്ചിട്ട് എങ്ങനെയാണ് ഒരാളെ കല്ലെറിയേണ്ടതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അമലുവിന്റെ കയ്യിൽ നിന്ന് പഠിച്ചെടുക്കുകയാണ്. അമലു ഒരു പൊട്ടിയായത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഗംഗപ്രസാദിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇതൊക്കെ കാണുമ്പോൾ വേലുവിനെ ദേഷ്യം വരുന്നുണ്ട്. വേലുക്കൊരു കാര്യം മനസ്സിലായി, ഇവനെ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്, ഇവനെ ഫോട്ടോഗ്രാഫറും അല്ല ഒന്നുമല്ല, വേറെന്തോ വലിയ ഉടായിപ്പനാണ് ഇവൻ എന്ന് വേലു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേലു തന്നെയായിരിക്കും മിക്കവാറും സത്യങ്ങളൊക്കെ കണ്ടെത്തണത്. എന്തായാലും ഗംഗപ്രസാദും തമലും അതുപോലെ പ്രണയിക്കുന്ന ഭാഗങ്ങളും അതേസമയം മനോഹറിനെ കൊല്ലാൻ വേണ്ടി സരയു ജയ് ഹോസ്പിറ്റലിലേക്ക് നേഴ്സിന്റെ വേഷത്തിൽ പോയിട്ട് മനോഹറിനെ കൊല്ലുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ. തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും പ്രൊമോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഫുൾ പ്രൊമോ കാണിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.